നമസ്കാരം, Way to career YouTube ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുവാനും ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുവാനും മറക്കരുത്. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ഉത്തരപർവ്വത മേഖലയുടെ അവസാന ഭാഗമാണ്. ഉത്തരപർവ്വത മേഖലയുടെ അവസാന ഭാഗമായിട്ടുള്ള കിഴക്കൻ മലനിരകളെക്കുറിച്ചുള്ള ക്ലാസ്സാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിന് തൊട്ട് മുമ്പായിട്ട് നമ്മൾ ട്രാൻസ് ഹിമാലയം, ഹിമാലയം എന്നീ പോർഷൻസ് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അത് കാണുക. ചാനൽ ചെക്ക് ചെയ്താൽ മതി, നമുക്ക് ക്ലാസ്സുകൾ ലഭിക്കുന്നതാണ്. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് കിഴക്കൻ മലനിരകളെക്കുറിച്ചാണ്. വളരെ ചെറിയ കാര്യങ്ങൾ മാത്രം, കുറച്ച് കാര്യങ്ങൾ മാത്രം പഠിക്കാനുള്ളൊരു ടോപ്പിക്കാണ്, പോർഷനാണ് ഇതെന്ന് പറയുന്നത്, കിഴക്കൻ മലനിരകളെന്ന് പറയുന്നത്. ഓക്കെ, കിഴക്കൻ മലനിരകളെന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് ഏകദേശം ഇന്ത്യയുടെ ഏത് ഭാഗത്തായിട്ടാണ് വരുന്നത്. ഏത് ഭാഗത്തായിട്ടാണ് വരുന്നത്? ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്തായിട്ടാണ് കിഴക്കൻ മലനിരകൾ വരുന്നത്. വടക്ക് കിഴക്ക് ഭാഗത്തായിട്ടാണെന്ന് വേണമെങ്കിൽ കൃത്യമായിട്ട് പറഞ്ഞാൽ നമുക്കങ്ങനെ പറയാം. എങ്ങനെയാണ്? വടക്ക് കിഴക്കൻ മേഖലയിലായിട്ടാണ്. ഓക്കെ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലൊക്കെ ആയിട്ടാണ് ഈ മലനിരകളൊക്കെ കാണപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ കിഴക്കൻ മലനിരകളെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. കിഴക്കൻ മലനിരകളുടെ ഏകദേശ ഉയരം എന്നൊക്കെ പറയുന്നത് 500 മീറ്റർ മുതൽ 3000 മീറ്റർ വരെയാണ്. ഓക്കെ, ശരാശരി പറയുമ്പോൾ 900 മീറ്ററിൽ താഴെയാണ് കിഴക്കൻ മലനിരകളുടെ ഉയരം എന്ന് പറയുന്നത്. ശരാശരി ഉയരം എത്രയാണ്? 900 മീറ്ററിൽ താഴെ. കിഴക്കൻ മലനിരകളുടെ ശരാശരി ഉയരം എന്ന് പറയുന്നത് 900 മീറ്ററിൽ താഴെയാണ്. ഉത്തരപർവ്വത മേഖലയുടെ കിഴക്ക് ഭാഗത്തായിട്ടാണ് എന്ത് കാണപ്പെടുന്നത്? കിഴക്കൻ മലനിരകൾ കാണപ്പെടുന്നത്. ഓക്കെ, ഉത്തരപർവ്വത മേഖലയുടെ കിഴക്ക് തെക്ക് വടക്കായിട്ട് സ്ഥിതി ചെയ്യുന്ന മലനിരകളാണ് ഏതെന്ന് പറയുന്നത്? കിഴക്കൻ മലനിരകൾ. തെക്ക് വടക്കായി എന്ന് പറയുമ്പോൾ കിഴക്ക് ഭാഗത്തായിട്ട് തെക്ക് വടക്കായി സ്ഥിതി ചെയ്യുന്ന മലനിരകളാണ് ഏത്? കിഴക്കൻ മലനിരകളെന്ന് പറയുന്നത്. ഓക്കെ, പ്രധാനമായിട്ടും കിഴക്കൻ മലനിരകളിൽ ഉൾപ്പെടുന്ന മലനിരകൾ ഏതൊക്കെയാണ്? ആദ്യം ഞാൻ മലനിരകളുടെ പേര് മാത്രം ഒന്ന് പറയാം, എന്നിട്ടത് ഏത് സംസ്ഥാനത്താണെന്ന് പറയാം. ഓക്കെ, ഒന്ന് നോട്ട് ചെയ്തോളൂ. ഏതൊക്കെയാണ്? പട്കായി ബം കുന്നുകൾ. ഏതാണ്? പട്കായി ബം കുന്നുകൾ, നാഗാ കുന്നുകൾ, മീസോ കുന്നുകൾ, മണിപ്പൂർ കുന്നുകൾ. പിന്നെ ഏതാണ്? മിഷ്മി ഹിൽസ്, മിഷ്മി ഹിൽസ്. പിന്നെ ഏതാണ് പറയുന്നത്? കാസി കുന്നുകൾ, ഗാരോ കുന്നുകൾ, ജയന്തിയ കുന്നുകൾ. അത് മൂന്ന് നമ്മൾ എപ്പോഴും ചേർത്താണ് പറയാറല്ലേ? കാസി, ഗാരോ, ജയന്തിയ കുന്നുകൾ എന്ന് പറയാറുണ്ട്. ഓക്കെ, അപ്പം പട്കായി കുന്നുകൾ, നാഗാ കുന്നുകൾ, മീസോ കുന്നുകൾ, മണിപ്പൂർ കുന്നുകൾ, മിഷ്മി കുന്നുകൾ. ഓക്കെ, പിന്നെ കാസി, ഗാരോ, ജയന്തിയ കുന്നുകൾ. ഇനി ഇവയെല്ലാം ഏതൊക്കെ സംസ്ഥാനത്താണെന്നൊന്ന് നോക്കാം. ഏതൊക്കെയാണ്? പട്കായിബം കുന്നുകൾ. പട്കായിബം കുന്നുകളും മിഷ്മി ഹിൽസും. മിഷ്മി കുന്നുകൾ എവിടെയാണ്? അരുണാചൽ പ്രദേശിലാണ്. ഓക്കെ, പട്കായിബം കുന്നുകളും പട്കായി കുന്നുകളും മിഷ്മി ഹിൽസും എവിടെയാണ്? അരുണാചൽ പ്രദേശിലാണ്. നാഗാ കുന്നുകൾ എവിടെയായിരിക്കും? നാഗാലാൻഡിലായിരിക്കും, പേരിൽ നിന്ന് തന്നെ കിട്ടുമല്ലോ. മീസോ കുന്നുകൾ എവിടെയായിരിക്കും? മിസോറാമിലായിരിക്കും. ഈ മീസോ കുന്നുകൾക്ക് മറ്റൊരു പേരും കൂടിയുണ്ട്, ലൂഷായി ഹിൽസ് എന്നും പറയും. ലൂഷായി ഹിൽസ് എന്നറിയപ്പെടുന്ന എന്തിനെയാണ്? ഈ മീസോ കുന്നുകളെയാണ്. ഓക്കെ, ലൂഷായി കുന്നുകൾ അഥവാ മീസോ കുന്നുകൾ എവിടെയാണ്? മിസോറാമിലാണ്. അപ്പം മീസോ കുന്നുകൾ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് സംസ്ഥാനം കിട്ടുന്നതുകൊണ്ട് PSC വേണമെങ്കിൽ ഇങ്ങനെയായിരിക്കും ചോദിക്കുക.
ലൂഷായി കുന്നുകൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം എവിടെയാണ്? എവിടെയാണ്? മിസോറാമാണ്. മണിപ്പൂർ കുന്നുകൾ എവിടെയാണ്? മണിപ്പൂർ സംസ്ഥാനത്താണ്. ഓക്കെ, ഖാസി ഗാരോ ജയന്തിയ കുന്നുകൾ എവിടെയാണ്? അത് മേഘാലയയിലാണ് കേട്ടോ. മേഘാലയയിൽ കാണപ്പെടുന്ന കുന്നുകളാണ് ഏത്? ഖാസി ഗാരോ ജയന്തിയ കുന്നുകൾ. അപ്പോൾ കൂടുതലൊന്നും നമുക്ക് എന്തിന് കിഴക്കൻ മലനിരകളിൽ പഠിക്കാനില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ മിസോറാമിലുള്ള കുന്നുകളാണ് ഏതെന്ന് പറയുന്നത്? മീസോ കുന്നുകൾ അഥവാ ലൂഷായ് ഹിൽസ് എന്ന് പറഞ്ഞില്ലേ. ഈ ലൂഷായ് ഹിൽസിൽ ഒരു നാഷണൽ പാർക്കുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് വെച്ചേക്കാം. ഏതാണ് national park? Blue Mountain National Park. അപ്പം ബ്ലൂ മൗണ്ടെയിൻ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന മലനിരയാണ് ഏത്? ലൂഷായി ഹിൽസ് അഥവാ മിസോറാം ഹിൽസ്. ഇനി മറ്റൊരു രീതിയിൽ ചോദിക്കാം, ബ്ലൂ മൗണ്ടെയിൻ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? മിസോറാമാണ്. ഓക്കെ ആണല്ലോ, മിസോറാമാണ്. മറ്റൊരു കാര്യം കൂടി പറയട്ടെ, കിഴക്കൻ മലനിരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? കിഴക്കൻ മലനിരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണെന്ന് വെച്ചാൽ അത് സരാമതി പീക്കാണ് കേട്ടോ. സരാമതി കൊടുമുടിയാണ് കിഴക്കൻ മലനിരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. ഇത് എവിടെയാണെന്ന് വെച്ചാൽ നാഗാ കുന്നുകളിലാണ് കേട്ടോ. നാഗാലാൻഡിലെ നാഗാ കുന്നുകളിലാണ് കിഴക്കൻ മലനിരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായിട്ടുള്ള സരാമതി പീക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇനി കിഴക്കൻ മലനിരകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവിടെ ധാരാളം മഴ ലഭിക്കുന്ന പ്രദേശമാണ് കിഴക്കൻ മലനിര പ്രദേശം എന്ന് പറയുന്നത്. അതിൽ തന്നെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന മൗസിൻറം, നിലവിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം ഏതാണ്? മൗസിൻറമാണ്. മൗസിൻറമിന് മുമ്പ് ഏതായിരുന്നു? ചിറാപ്പുഞ്ചി. ഇതൊക്കെ വളരെ അടുത്തടുത്ത സ്ഥലങ്ങളാണ് കേട്ടോ. മേഘാലയയിലെ വളരെ അടുത്തടുത്ത സ്ഥലങ്ങളാണ് ഏതൊക്കെയെന്ന് പറയുന്നത്? മൗസിൻറാം, ചിറാപ്പുഞ്ചിയൊക്കെ. ഓക്കെ, അപ്പം മൗസിൻറാമും ചിറാപ്പുഞ്ചിയും എവിടെ തന്നെയാണ്? മേഘാലയയിൽ തന്നെയാണ്. നിലവിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന അല്ലെങ്കിൽ ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ഒരു സ്ഥലമാണ് ഏതെന്ന് പറയുന്നത്? മൗസിൻറം എന്ന് പറയുന്നത്. ഈ മൗസിൻറം ആയാലും പഴയ ചിറാപ്പുഞ്ചി ആയാലും, അതായത് മുമ്പ് ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചുകൊണ്ടിരുന്ന ചിറാപ്പുഞ്ചി ആയാലും ഏത് കുന്നുകളിലാണ്? ഖാസി കുന്നുകളിലാണ് കേട്ടോ. ഖാസി കുന്നുകളിൽ. പിന്നെ ചിറാപ്പുഞ്ചിയുടെ പുതിയ പേരൊന്ന് ആലോചിച്ച് സോഹ്റ എന്നാണ് കേട്ടോ. ചിറാപ്പുഞ്ചിയുടെ പുതിയ പേരെന്താണ്? സോഹ്റ. ഇവിടെ കിഴക്കൻ മലനിരകൾക്കായിട്ടൊരു പ്രത്യേകമായിട്ട് ഒരു ക്ലാസിഫിക്കേഷനോ നോട്ടുകളോ ഒന്നുമില്ല. അപ്പോൾ ഞാൻ ആ പറയുന്നതിൻ്റെ കൂട്ടത്തിലുള്ള അഡീഷണൽ പോയിന്റുകളും കൂടെ ഒന്ന് പറഞ്ഞു പോവാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും ഇന്ത്യയിലെ അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമാണ് മൗസിൻറം. മേഘാലയയിലെ ഖാസി കുന്നുകളിലാണ്. മുൻപ് മൗസിൻറമിന് മുമ്പ് ഏതായിരുന്നു? ചിറാപ്പുഞ്ചിയായിരുന്നു. അത് ഖാസി കുന്നുകളിൽ തന്നെയാണ്. ചിറാപ്പുഞ്ചിയുടെ പുതിയ പേരാണെന്ത്? സോഹ്റ. ഓക്കെ, ഇനി നമുക്ക് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ഇവിടെ പറഞ്ഞില്ലേ മൗസിൻറമാണെന്ന്. അപ്പോൾ നമ്മുടെ കിഴക്കൻ മലനിരകളുമായിട്ട് ബന്ധമില്ലെങ്കിലും ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന പ്രദേശം കൂടെ ഒന്ന് ആലോചിച്ച് വെച്ചേക്കാം. അത് ലേ ആണ് കേട്ടോ. ലേ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന പ്രദേശമാണ് ലേ, ലഡാക്കിലെ ലേ എന്ന് പറയുന്നത്. ജസ്റ്റ് ആലോചിച്ച് വെച്ചേക്കാം. കേരളത്തിൻ്റെ ചിറാപുഞ്ചി എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാ? കേരളത്തിൻ്റെ ചിറാപുഞ്ചി എന്നറിയപ്പെടുന്ന സ്ഥലം ലക്കിടിയാണ്. വയനാട് ജില്ലയിലെ ലക്കിടിയാണ്. എന്നാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ അത് എവിടെയാണ്? നേര്യമംഗലത്താണ്. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് നേര്യമംഗലത്താണ്.
അപ്പോൾ നമ്മൾ കിഴക്കൻ മലനിരകളുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കുന്നുകളാണ് പഠിക്കാനുള്ളത്, മലനിരകളാണ് പഠിക്കാനുള്ളത്. അത് ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണെന്ന് ഒന്ന് നോക്കി വെച്ചേക്കാം. ഇത് കൂടുതലൊന്നും നമുക്ക് കിഴക്കൻ മലനിരകളെക്കുറിച്ച് പഠിക്കാനില്ല. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. വളരെ ചെറിയ ക്ലാസ്സാണ്. ചിലപ്പോൾ ഒരു മാർക്കായിരിക്കും ഈ കുന്നുകൾ ഈ സംസ്ഥാനത്താണെന്നുള്ള രീതിയിലായിരിക്കും ചോദിക്കുന്നത്. അതുകൊണ്ട് ക്ലാസ് മറക്കാതെ എല്ലാവരും കാണുക. Thank.